ഹലോ ഫ്രണ്ട്സ്, അപ്പനും മോളും കൂടെ വരുന്നുണ്ട്. ഞങ്ങളൊരു ട്രിപ്പ് പോകുവാണ്. അതെവിടേക്കാണെന്ന് ഇച്ചു തന്നെ പറയും. മൈസൂർ പോകുന്ന സന്തോഷത്തിലാണ് ഇച്ചു. കാടിനെ ആസ്വദിച്ച് അവളിങ്ങനെ ഇരിപ്പാണ്. ആനേനെയാണ് അവൾ നോക്കിയിരിക്കുന്നത്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവളുടെ ഒരു കൊഞ്ചൽ ഇത്തിരി കൂടി. കാടെല്ലാം കഴിഞ്ഞ് അവിടെയെല്ലാം പൂക്കളുടെ വസന്തം എത്തിക്കഴിഞ്ഞു. പൂക്കളം കാണാൻ ഒരുപാട് പേരാണ് വരുന്നത്. അങ്ങനെ ഗുണ്ടിൽപേട്ട് കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ നിർത്തി. ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നതുകൊണ്ട് അവിടെ പുറത്തിറങ്ങി ഇങ്ങനെ ഇരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴും അവളുടെ കുറുമ്പുകൾ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം മൈസൂരിലെത്തി. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങൾക്ക് ചെറിയ ഓൺലൈൻ ബിസിനസ്സൊക്കെ ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനാണ് വന്നത്. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ കയറി. ഫ്രൈഡ് റൈസും ഇച്ചുവിനൊരു ജ്യൂസും കൂടെ പറഞ്ഞു. അങ്ങനെ തിരികെ വരാൻ മൈസൂർ ബസ് സ്റ്റാൻഡിലെത്തി. രാവിലെ വന്ന ബസ് തന്നെയാണ് നമ്മൾ തിരിച്ച് ബുക്ക് ചെയ്തത്. ഇച്ചുവിന് വേണ്ടത് അവൾ വാങ്ങിച്ചെടുത്തു.
തിരികെ വരാൻ ബസ്സിൽ കയറിയപ്പോൾ സ്വന്തം വീട് പോലെയാണ് ഇച്ചു സീറ്റിൽ കിടന്ന് ആസ്വദിച്ച് വരുന്നത്. തിരിച്ചു വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വന്നപ്പോൾ നിർത്തിയ ഹോട്ടലിൽ തന്നെ തിരിച്ചും ചായ കുടിക്കാൻ നിർത്തി. അപ്പോഴും ഇച്ചു ഓട്ടം തുടങ്ങി. കാട്ടിൽ കയറിയപ്പോൾ രാവിലെ കാണാൻ ആഗ്രഹിച്ച ആളെ ഇച്ചുവിന് കാണാൻ കഴിഞ്ഞു. ആന, ഒരാനേനെ മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇനിയും സപ്പോർട്ട് ചെയ്യണം. Thank you.